നമ്മുടെ ഈ മുനമ്പം ജനത, ഇതൊരു കടപ്പുറം ഏരിയയാണ്. ഈ കടപ്പുറം ഏരിയയിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു റേഷൻ കടയില്ല. ഇവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും അക്കരെ കടന്നു പോകണം. ഈ അക്കരെ കടന്നു പോകണമെങ്കിൽ മൂന്ന് പാലങ്ങളാണുള്ളത്. മൂന്ന് പാലങ്ങളൊന്ന് വടക്കേറ്റ്, ഒന്ന് തെക്കേറ്റ്. ഈ നടുക്കുള്ളൊരു പാലം എന്ന് പറഞ്ഞൊരു കുഞ്ഞി പാലമാണ്. ഇവിടെ സ്കൂൾ പിള്ളേർ സ്കൂളിൽ പോകണമെങ്കിൽ ഇവിടുന്ന് വഞ്ചി കടന്നാണ് പോകുന്നത്. ഈ മഴക്കാലത്ത് വളരെയധികം ക്ലേശം സഹിച്ചിട്ടാണ് ഈ അവരവിടെ പോകുന്നത്. അതുപോലെ നമ്മളിവിടെ ഒരു പാലം പണിയണമെന്ന് പറഞ്ഞൊരു സമരം ഉണ്ടായിരുന്നു. BJP എന്ന പ്രസ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ ഞാൻ ഈ സമരത്തിൽ തുടക്കകാലം മുതലേ ഉള്ള ആളാണ്. അന്ന് മുതലേ ഈ മുനമ്പത്തെ ഇവിടുത്തെ ആളുകളുടെ കണ്ണീര് നമ്മൾ കണ്ടിട്ടാണ് ഈ വിഷയം അറിഞ്ഞപ്പോൾ ഇതിനു വേണ്ടി ഞങ്ങളിവിടെ പ്രയത്നിച്ചു വന്നത്. വളരെ സന്തോഷമുള്ളൊരു കാര്യം പറഞ്ഞാൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഈ കേസ് വെക്കുക. പലർക്കും പല തെറ്റിദ്ധാരണയുണ്ട്, ഈ സെക്ഷൻ 14 തിരിച്ചു വരുമെന്നുള്ളത്. അതൊരിക്കലും ഇനി തിരിച്ചു വരില്ല. സുപ്രീം കോടതിക്ക് അത് തിരിച്ചു വരുത്താനുള്ള അധികാരമില്ല. അതാർക്കും പലർക്കും അറിയില്ല അത്.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവർക്കറിയാം, നമ്മൾ ഏത് പാതിരാത്രിക്കായാലും ഇവിടെ വന്ന് ഇവരെ കൂടെ ഇരിക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഇത് നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ അന്ന് രാത്രി ഞങ്ങളിവിടെ വന്നിരുന്നു. ഞാനും പുസ്തകത്തോടും എല്ലാവരും കൂടി ഇവിടെ വന്ന് ഞങ്ങളൊരു പ്രകടനമൊക്കെ നടത്തി. എപ്പോഴും ഞങ്ങൾ ഇവരെ കൂടെ തന്നെയുണ്ട് എന്ന് മാത്രം ഞാൻ പറഞ്ഞു.
ഒരു ചോദ്യം ഇതിനിടയിൽ ചോദിക്കാനായിട്ട്, നമ്മളിത് കത്തി നിൽക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സമുദായത്തിന്റെ നേതാവ് പറയുകയുണ്ടായി, ഇവിടെ ബാർ ഹോട്ടലുകൾ നടത്തുന്നതിന് വേണ്ടി അവരുടെ ഭൂമി തട്ടിച്ചെടുക്കുന്നു എന്നൊരു വിവാദം വന്നിരുന്നു. നിറച്ചും ബാറും നിശാ നൃത്തമാണ് ഇവിടെ നടക്കുന്നത് ചെറായില് എന്നൊരു പ്രത്യേക സമുദായത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒന്ന് രണ്ട് നേതാക്കന്മാര് സൂചിപ്പിച്ചിരുന്നു. നമ്മളിവിടെ പോകുന്ന സമയത്ത് കാണാൻ മുക്കുവരും പാവപ്പെട്ട ജനങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, 610 കുടുംബങ്ങള്. അപ്പൊ ഏതൊരു വിഭാഗത്തിന്റെ ഇടയിൽ, അത് ഉത്തരവാദിത്തപ്പെട്ടവരാണ് പറഞ്ഞത്, വിഭാഗത്തിന്റെ ഇടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ബാറും നൈറ്റ് ക്ലബാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതിന് മറുപടി പറഞ്ഞു.
അത് നേരത്തെ ജീച്ചേട്ടൻ പറഞ്ഞിരുന്നു അതിനൊരു മറുപടി.
ആ
കാരണം അവരിവിടെ വന്ന് ഫോട്ടോ എടുത്ത് പോകൽ മാത്രമേ ഉള്ളൂ.
ആ
അവർക്ക് ഇവിടുത്തെ ഈ വിഷയം എന്താണെന്ന് അവർക്ക് ആർക്കും അറിയില്ല. അങ്ങനെയുള്ളവർ പല അഭിപ്രായങ്ങളും പറയും.
അവര് ഉള്ളിലേക്ക് കയറി നോക്കണം, അല്ലാതെ ഇവിടെ ഒന്ന് ബാറെടുത്ത് പോയിട്ട് കാര്യമില്ല. ഇപ്പൊ ഇവിടെ ഇരിക്കണ എല്ലാവരുടെയും പുള്ളിയിൽ ലക്ഷദ്വീപിൽ പോയിട്ട് 5 ദിവസമായി പോകുന്ന പുള്ളിയേക്കാം.
ബാർ ഓണേഴ്സ്, ബാറിന്റെ ഓണർമാര്.
ഞാൻ കടലിൽ പോണവനാണ്. എന്റെ കൂടെ കടലിൽ പോകാനായിട്ട് ഈ പറഞ്ഞ ആൾക്കാർക്ക് ധൈര്യം ഉണ്ടോ? അതെ, ധൈര്യം ഉണ്ടാ?
ആ അതെ,
10 ദിവസം 15 25 ദിവസം എത്തിയാണ് വന്നത് ലക്ഷദ്വീപിൽ നിന്ന് കടലിൽ ബോട്ട്.
ആ ആ ബാർ ഓണർമാരാണ് സംസാരിക്കുന്നത്.
ആ ബാറിന്റെ ഓണർമാർ ഇതേ കൂടുതലും അവിടേക്കൊന്ന് കയറി നോക്കണം. ചെറ്റപ്പെരകളുണ്ട്, ഇടിഞ്ഞു വീഴാറൊക്കെ ഓടും പെരൊക്കെ ഉണ്ട്.
സ്ഥലം പൈസ കൊടുത്ത് വാങ്ങിയാൽ അവിടെ എന്ത് ബിസിനസ് ചെയ്യാനും അതിന്റെ ഓണർക്ക് അവകാശമുണ്ട്.
അവകാശമുണ്ട്.
ഇത് വക്കഭൂമിയാണ് എന്ന് സ്വപ്നം കണ്ടുകൊണ്ട് ഇവിടെ ബാർ ചെയ്യാൻ നടത്താൻ പറ്റൂല, അത് ചെയ്യാൻ പറ്റില്ല, അത് ചില വ്യക്തികളുടെ സ്വപ്നമാണത്, അല്ലാണ്ട് യാഥാർത്ഥ്യങ്ങളല്ല. ഇത് വക്കഭൂമി ആണെങ്കിലല്ലേ ഇവര് എന്തെല്ലാം മണ്ടത്തരമാണ് പറയുന്നത്. 400 ചില ഏക്കർ ഭൂമി, എവിടെ 400 ചില ഏക്കർ ഭൂമി?
തെറ്റിദ്ധരിപ്പിക്കും.
114 ഏക്കർ ഭൂമി കുറച്ച് വെള്ളമാണ് ഇവര് വിറ്റേക്കുന്നത്.
114 ഏക്കറിനാണ് ഈ പറഞ്ഞത് 3000.
ഇവര് മൊത്തം ഞങ്ങൾ കോഴിക്കോട് എന്ന് പറഞ്ഞ് ഞമ്മന്റെ ഭൂമി 400 ചില ഏക്കർ ഈ ഫറൂഖ് കോളേജ് നശിപ്പിച്ചു. ഒന്നും അറിയില്ല, വെറുതെ അങ്ങോട്ട് തട്ടി.
അത് തന്നെ നുണയാണ്, അത് തന്നെ ലോക നുണയാണ്.
അപ്പൊ ഇവരുടെ വികാരം നമ്മ കണ്ടു. ഈ കാറ്റും മഴയും ഉള്ള സമയത്ത് പോലും ഇവര് നിരാഹാരം
ഞങ്ങ
ഒരു
225-ാം ദിവസം.
ബാറുകാർക്ക് വേണ്ടി ഇരിക്കൂടാ.
ലേഡി ഉണ്ടായിരുന്നു സംസാരിച്ചു, ഒരു ലേഡി ഉണ്ടായിരുന്നു സംസാരിച്ചു.
ആ ഇവിടെ ഒരു സഹോദരി ഉണ്ട്. അപ്പൊ അവര്
അല്ലാണ്ട് സംസാരിച്ചോളെ ഈ മഴയത്ത്
ഓക്കെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ വികാരം. മുനമ്പത്ത് നിന്നുള്ള ഒരു വികാരമാണ് നമ്മൾ കണ്ടത്.
ഇവിടെ 100-ക്ക് 90% ആൾക്കാരും കടലിൽ പോണേണ്.
ആ
എൻ്റെ അമ്മാവന്റെ മോൻ 2016 സെപ്റ്റംബർ 5-ാം തീയതി കടലിൽ പോയിട്ട് ഇതുവരെ ഡെഡ് ബോഡി കിട്ടിയിട്ടില്ല.
ഇപ്പൊ ഈ കടലിൽ പോണത് 100-ക്ക് 90% ആൾക്കാർ ഇവിടെ കടലിൽ പോണ ആൾക്കാരാണ്. ഇപ്പൊ കടൽ കണ്ടില്ലേ, അങ്ങാട് പോയാൽ ഇങ്ങാട് ഡെഡ് ബോഡി വരെയും കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഒരു ഉറപ്പില്ല, സത്യം പറയണേ. അങ്ങനെയുള്ള ആൾക്കാരാണ്. അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ്. ഞങ്ങൾക്ക് ചെറ്റപ്പരകളായിരുന്നു, തുളഞ്ഞു കിടക്കണ ചെറ്റപ്പരയായിരുന്നു, തുളഞ്ഞുള്ള ചെറ്റപ്പര. അങ്ങനെ സ്ഥലത്ത് കിടന്നിരുന്ന ആൾക്കാരാണ് ഞങ്ങ. ഇപ്പൊ ഞങ്ങൾക്ക് വാർക്കപ്പരകളൊക്കെ ആയി കഴിഞ്ഞപ്പോ ഞങ്ങ ഇത്രയും കൊല്ലങ്ങള് പണിയെടുത്ത് ഉണ്ടാക്കിയ മുതല് ഇവര് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഇത് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടും പോയാല് ഞങ്ങൾ സമ്മതിക്കുന്നുണ്ടാ?